Idukki Ponmudi Dam തുറന്നു. മൂന്ന് ഷട്ടറുകൾ അറുപത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. മുതിരപ്പുഴ ആറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പൊന്മുടി റിസർവോയറിലെ ഇന്നത്തെ ജലനിരപ്പ് എഴുന്നൂറ്റി ആറ് പോയിന്റ് നാല് എന്ന നിലയിലാണ്. എഴുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ചാണ് ഇവിടുത്തെ റെഡ് അലേർട്ട് ലെവൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴ ശക്തമായി നിലനിൽക്കുന്നതിനാലും വൃഷ്ടിപ്രദേശങ്ങളിലുള്ള നീരൊഴുക്ക് കൂടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഡാമിൻ്റെ ഒരു ഷട്ടർ ഇരുപത് സെൻറ്റിമീറ്റർ ഉയർത്തി പതിനഞ്ച് ക്യൂമെക്സ് വെള്ളം നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നത്. മൂന്ന് ഷട്ടറുകൾ അറുപത് സെൻറ്റിമീറ്റർ ഉയർത്തി നൂറ്റമ്പത് ക്യൂമെക്സ് വരെ വെള്ളം തുറന്നു വിടാനുള്ള അനുമതി കളക്ടറിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം ഇന്ന് ഒരു ഷട്ടർ മാത്രം ഇരുപത് സെൻറ്റിമീറ്റർ ഉയർത്തുകയാണ്.
നിതിൻ തോമസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിതിൻ, ആ പ്രദേശത്തൊക്കെ ഈ സമയത്തും നല്ല മഴയാണോ?
ഈ അണക്കെട്ടിന്റെ ഭാഗമായുള്ള വൃഷ്ടി പ്രദേശങ്ങളിൽ നിലവിൽ ശക്തിയായി തന്നെ മഴ ലഭിക്കുന്നുണ്ട്. പന്നിയാർ ഇലക്ട്രിക് പ്രോജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ എഴുന്നൂറ്റി ഏഴാണ് പരമാവധി വെള്ളം സംഭരിക്കാവുന്ന സംഭരണ ശേഷി. ഇതിലിപ്പോൾ എഴുന്നൂറ്റി ആറ് കനയടി വെള്ളവും എത്തിയതിനെ തുടർന്നാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും ഒരു ഷട്ടർ ഇപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയിട്ട് തുറക്കുകയും ചെയ്തത്. ഇരുപത് സെന്റിമീറ്റർ ആണ് ഉയർത്തിയിരിക്കുന്നത്. സെക്കൻഡിൽ പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഈ അണക്കെട്ടിന്റെ സമീപ പ്രദേശത്ത് വീണ്ടും നീരൊഴുക്ക് ശക്തമായാൽ ബാക്കി രണ്ട് ഷട്ടറുകൾ കൂടി ഇരുപത് സെന്റിമീറ്റർ വീതം ഉയർത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്താകെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പന്നിയാർ പുഴയിലൂടെയാണ് ഈ നീരൊഴുക്ക് വർദ്ധിക്കുന്നത്, നീര് ഈ ജലം ഒഴു ഒഴുക്കി വിടുന്നത്. അപ്പോൾ നീരൊഴുക്ക് വർദ്ധിക്കും. ഈ പ്രദേശത്തുള്ളവർ ഈ പന്നിയാർ പുഴയിൽ ഇറങ്ങുകയോ കുളിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ആയിട്ട് ഇറങ്ങുകയോ ഒന്നും തന്നെ ചെയ്യരുത് ചെയ്യരുത് എന്നുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ നിലവിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ശരി, നിതിനാണ് വിവരങ്ങൾ നൽകിയത്.